ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ടെൻത്ത് ലെവൽ പ്രിലിംസ് പരീക്ഷയുടെ ഒന്നാം ഘട്ട പരീക്ഷ കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ പരീക്ഷയിൽ എൺപത് ജി കെ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നതിൽ കറണ്ട് അഫയേഴ്സിനെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള ചോദ്യങ്ങളിൽ നാൽപ്പത്തി എട്ടോളം ചോദ്യങ്ങൾ ഡയറക്റ്റ് ആയിട്ട് എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് സംശയമുണ്ടായിരുന്ന ഒരു കാര്യമാണ്, പുതുതായിട്ട് പാഠപുസ്തകങ്ങൾ മാറ്റം വന്നിട്ടുണ്ട് അഞ്ച് ഏഴ് ഒമ്പത് ക്ലാസ്സുകളിൽ. അപ്പോൾ ആ പാഠപുസ്തകങ്ങൾ പഠിക്കേണ്ട ആവശ്യകത ഉണ്ടോ എന്നുള്ള ഒരു ഡൗട്ടിലാണ് ഇന്നത്തെ പരീക്ഷയ്ക്ക് പല കുട്ടികളും പോയത്, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഉദ്യോഗാർത്ഥികൾ തയ്യാറെടുക്കുന്നത്. പക്ഷേ ഇന്നത്തെ ചോദ്യ പേപ്പർ കൃത്യമായി വിശകലനം ചെയ്താൽ ഒരു കാര്യം വ്യക്തമാവും, മാറിയ പാഠപുസ്തകങ്ങളിൽ നിന്ന് ചോദ്യം വന്നിട്ടില്ല. ഒന്നോ രണ്ടോ ചോദ്യം ഇനി ഏതെങ്കിലും ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടെങ്കിൽ തന്നെ ആ ടെക്സ്റ്റ് ബുക്കിനെ അടിസ്ഥാനപ്പെടുത്തി അല്ല ഈ ചോദ്യങ്ങൾ നൽകിയിരിക്കുന്നത്. പൂർണ്ണമായും പഴയ പാഠപുസ്തകങ്ങളിൽ നിന്ന് തന്നെയാണ് ഈ ചോദ്യങ്ങളെല്ലാം ഇന്നത്തെ പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ പരീക്ഷയ്ക്ക് ചോദിച്ച നാൽപ്പത്തിയെട്ടോളം എസ് സി ആർ ടി ചോദ്യങ്ങൾ ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതിനു മുന്നേ നമ്മുടെ യൂട്യൂബ് ചാനൽ പിന്തുടരുന്ന എല്ലാ കുട്ടികൾക്കും മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ ടെൻത്ത് ലെവൽ പ്രിലിംസിന് വേണ്ടി വൈകിട്ട് ഏഴ് മണിക്ക് ലൈവ് സെഷൻ നൽകിയിരുന്നു. ഉറപ്പായിട്ടും ഞങ്ങളുടെ ക്ലാസ്സുകൾ പിന്തുടർന്നിരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇന്നത്തെ പരീക്ഷയിലെ ഭൂരിഭാഗം ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാകും. അതിനേക്കാൾ ഉപരി ലക്ഷ്യയുടെ ലേണിംഗ് ആപ്പിൽ സെക്രട്ടേറിയറ്റ് ഒ എക്ക് പ്രിലിംസിന് വേണ്ടി ഒരു ഓൺലൈൻ കോഴ്സ് ഉണ്ടായിരുന്നു. ആ ബാച്ചിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളുണ്ടാവും, അവർക്കും അറിയാം അവരുടെ കോഴ്സിൽ ഞങ്ങൾ പഠിപ്പിച്ച ചോദ്യങ്ങളിൽ ഭൂരിഭാഗം ചോദ്യങ്ങളും ഇന്നത്തെ പരീക്ഷയ്ക്കുണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളും ആപ്പിൽ ജോയിൻ ചെയ്ത ഉദ്യോഗാർത്ഥികളും ഇന്നത്തെ പരീക്ഷ കഴിയുമ്പോൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. ഓക്കെ, അപ്പൊ നമ്മളെ ഇന്നത്തെ മേഖലയിലേക്ക് കടക്കാം. ഇന്നത്തെ പരീക്ഷയിൽ ഞാൻ പറഞ്ഞു എൺപത് ജി കെ ചോദ്യമുണ്ട്. അതിൽ പലതും കറണ്ട് അഫെയർ ആണ്. അങ്ങനെ ഒഴിച്ചു നിർത്തി ബാക്കിയുള്ള ഒരു ഏകദേശം എഴുപതോ അറുപത്തഞ്ചോ ചോദ്യങ്ങൾ പരിശോധിച്ചാൽ നാൽപ്പത്തിയെട്ട് ചോദ്യവും ഡയറക്റ്റ് എസ് സി ആർ ടിയിൽ നിന്നാണ്. ആ എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ നിന്ന് അതേപടി പകർത്തി ക്വസ്റ്റ്യൻ തയ്യാറാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ സെഷനിൽ ഞാൻ പരിചയപ്പെടുത്തുന്ന അധ്യായങ്ങൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അടുത്ത ഘട്ട പരീക്ഷ എഴുതാൻ പോകുന്നവർ പഠിച്ചാൽ നിങ്ങൾക്ക് ഉപയോഗം ഉണ്ടാവും. അതോടൊപ്പം നമ്മൾ നൽകിയ ലൈവ് ക്ലാസിന്റെ ലിങ്ക് കൂടി ഈ കമന്റ് ബോക്സിൽ നൽകിയിരിക്കാം. നിങ്ങൾ പഠിച്ചിട്ട് പോയാൽ നിങ്ങൾക്ക് അതിന്റെ പ്രയോജനം ലഭിക്കും. ഓക്കെ, ശരി. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കേരള നവോത്ഥാനത്തിന്റെ വഴിത്തിരിവായ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ്. എല്ലാവർക്കും അറിയാമെന്നുള്ള ചോദ്യമാണ്, എങ്കിലും ഈ ചോദ്യം എവിടെന്നാ വന്നത്? പഴയ ടെക്സ്റ്റ് ബുക്ക് ഏഴാം ക്ലാസ്സിലെ നവകേരള സൃഷ്ടിക്കായി എന്ന അധ്യായം ഏഴാം ക്ലാസ്സിലെ അധ്യായമാണ്. അതിലെ പേജ് നമ്പർ തൊണ്ണൂറ്റിനാലിൽ ഇത് ഞാൻ ലൈവ് സെഷനിൽ പഠിപ്പിച്ചതാണ്. വിദ്യാലയം പ്രധാന ദേവാലയം എന്ന് പറഞ്ഞൊരു ഹെഡിൽ ശ്രീനാരായണ ഗുരുവിന്റെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠകൾ നൽകിയിരിക്കുന്നു. അതിൽ കൃത്യമായി പറയുന്നു, അരുവിപ്പുറത്തെ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത് ആര്? ഉത്തരം ശ്രീനാരായണ ഗുരു. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആരാണ്? നമുക്കറിയാം, വാഗ്ഭടാനന്ദനാണ്. ഈ ചോദ്യം ചോദ്യകർത്താവ് എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്? അതേ അധ്യായത്തിൽ നിന്ന്, നവകേരള സൃഷ്ടിക്കായി ഏഴാം ക്ലാസ്സിലെ പഴയ പാഠപുസ്തകത്തിലെ അധ്യായം, പേജ് നമ്പർ തൊണ്ണൂറ്റിയേഴിൽ ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. അന്ധവിശ്വാസങ്ങൾക്കെതിരെ മലബാറിൽ സാമൂഹിക അനാചാരങ്ങൾക്കെതിരായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവരിൽ പ്രമുഖനായിരുന്നു വാഗ്ഭടാനന്ദൻ. ഏകദൈവ വിശ്വാസം ഉയർത്തിപ്പിടിച്ച വാഗ്ഭടാനന്ദൻ അന്ധവിശ്വാസങ്ങൾ, അർത്ഥശൂന്യമായ ചടങ്ങുകൾ എന്നിവയ്ക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചു. ഇതിൽ നിന്നാണ് ആ ചോദ്യം വന്നിരിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഗൗരി പാർവതിബായി പുറപ്പെടുവിച്ച വിളംബരത്തിലെ ശ്രദ്ധേയമായ പരിഷ്കാരം എന്തായിരുന്നു? കൃത്യമായി കഴിഞ്ഞ ലൈവ് സെഷനിൽ ഇത് പഠിപ്പിച്ചതാണ്. പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി. അത് പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ കേരളം ആധുനികതയിലേക്ക് എന്ന അധ്യായം, അതിലെ പേജ് നമ്പർ നൂറ്റി അമ്പത്തി ഒമ്പതിൽ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ സ്ക്രീനിൽ ചെറുതായിട്ടാണ് കാണുന്നതെങ്കിലും ഈ ചാപ്റ്റർ പഠിച്ചിട്ട് പോവുക. തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും നാട്ടുരാജാക്കന്മാരും വിദ്യാഭ്യാസ രംഗത്ത് ഇടപെടുകയും സ്കൂളുകളും കോളേജുകളും സ്ഥാപിക്കുകയും ചെയ്തു. തിരുവിതാംകൂറിലെ ഭരണാധികാരിയായിരുന്ന ഗൗരി പാർവതി ഭായ് പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചു. ദാ ഇതിൽ നിന്നാണ് ആ ചോദ്യം വന്നിരിക്കുന്നത്. നാലാമത്തെ ചോദ്യം, യോഗക്ഷേമ സഭ രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയത് ആര്? കൃത്യമായി പഠിച്ചിട്ട് പോവുക. പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ കേരളം ആധുനികതയിലേക്ക് എന്ന ചാപ്റ്ററിൽ പേജ് നമ്പർ നൂറ്റി അറുപത്തി ഒന്നിൽ ഒരു ബോക്സ് നൽകിയിരിക്കുന്നു. പ്രധാനപ്പെട്ട നവോത്ഥാന നായകരും അവർ സ്ഥാപിച്ച സംഘടനകളും. അതിൽ കൃത്യമായി പറയുന്നു, വി ടി ഭട്ടതിരിപ്പാട് യോഗക്ഷേമ സഭ സ്ഥാപിച്ചു. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിൽ ആദ്യത്തെ റെയിൽ പാത നിർമ്മിക്കപ്പെട്ട വർഷം. വീണ്ടും കേരളം ആധുനികതയിലേക്ക് സോഷ്യൽ സയൻസ് പത്താം ക്ലാസ്സിലെ പേജ് നമ്പർ നൂറ്റി അമ്പത്തി അഞ്ചിൽ ഒരു ബോക്സ് തന്നെ ഉണ്ട്, റെയിൽ പാത എന്ന്. ആ റെയിൽ പാതയെ കുറിച്ച് കൃത്യമായി അതിനകത്ത് നൽകിയിരിക്കുന്നു. അതിനകത്ത് കൃത്യമായി വർഷവും കൊടുത്തിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ് കേരളത്തിൽ റെയിൽ പാത നിർമ്മിക്കപ്പെട്ടത്. നെക്സ്റ്റ്, പയ്യന്നൂരിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു എന്നാണ് ചോദ്യം. പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ കേരളം ആധുനികതയിലേക്ക്. അപ്പോ ഈ ചാപ്റ്ററിന്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. കൃത്യമായി അടുത്ത പരീക്ഷയ്ക്ക് പോണവരും കേരളം ആധുനികതയിലേക്ക് എന്ന ചാപ്റ്റർ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പേജ് നമ്പർ നൂറ്റി അറുപത്തി ഏഴിൽ ഐക്യ കേരളത്തിലേക്ക് എന്ന ഒരു ഹെഡിൽ കൊടുത്തിരിക്കുന്ന വസ്തുതകളുണ്ട്. അതിനകത്ത് കൃത്യമായി പറയുന്നു, ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കാനുള്ള പ്രമേയം അവതരിപ്പിച്ചു. ചിലപ്പോൾ അടുത്ത പരീക്ഷയിലെ ചോദ്യം ഇതായിരിക്കും, ഏത് സമ്മേളനത്തിൽ വെച്ചിട്ടാണ് കേരളം ഒരു പ്രത്യേക സംസ്ഥാനം ആയി രൂപീകരിക്കണം എന്നുള്ള പ്രമേയം പാസാക്കിയത്? തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ പയ്യന്നൂർ സമ്മേളനം ജവഹർലാൽ നെഹ്റു അധ്യക്ഷൻ. നെക്സ്റ്റ്, ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചതാര്? ഉത്തരം വേലുത്തമ്പി ദളവ. വീണ്ടും കേരളം ആധുനികതയിലേക്ക് ചാപ്റ്റർ ടെൻ പേജ് നമ്പർ നൂറ്റി അമ്പത്തിനാലിൽ വേലുത്തമ്പിയും പാലിയത്തച്ഛനും എന്നൊരു ബോക്സ് കൃത്യമായി കൊടുത്തിരിക്കുന്നു. അതിനകത്ത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിന് വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചു എന്ന് കൃത്യമായി നൽകിയിരിക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും എട്ടാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ ജെയിംസ് ഡാറ കയർ ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം എവിടെയെന്നാണ് ചോദ്യം. കയർ ഫാക്ടറി സ്ഥാപിച്ചത് ആലപ്പുഴയിലാണ്. വീണ്ടും വരുന്നു സോഷ്യൽ സയൻസ് കേരളം ആധുനികതയിലേക്ക് പേജ് നമ്പർ നൂറ്റി അമ്പത്തി എട്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി ആലപ്പുഴയിൽ സ്ഥാപിതമായി എന്ന് പറയുന്നുണ്ട്. അതിൽ നിന്നാണ് ഈ ചോദ്യം വന്നത്. ഒമ്പതാമത്തെ ചോദ്യം, തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭവുമായി ബന്ധമില്ലാത്തതേത്? കൃത്യമായിട്ട് തിരുവിതാംകൂറിലെ ദേശീയ പ്രസ്ഥാനം കഴിഞ്ഞ ലൈവ് ക്ലാസ്സിൽ പഠിപ്പിച്ചതാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, കാരണം ഈ ചാപ്റ്റർ വെച്ചിട്ടാണ് ലൈവ് ക്ലാസ് എടുത്തത്. അതിനകത്ത് നമ്മൾ പഠിച്ചു തിരുവിതാംകൂറിലെ ദേശീയ പ്രസ്ഥാനം, മലബാറിലെ ദേശീയ പ്രസ്ഥാനം, കൊച്ചിയിലെ ദേശീയ പ്രസ്ഥാനം. അതിൽ കീഴരിയൂർ ബോംബ് കേസ് ഞാൻ പഠിപ്പിച്ചപ്പോ എവിടെന്നാ പറഞ്ഞത്? അത് മലബാറിലാണ്. അപ്പൊ തിരുവിതാംകൂറിൽ ബന്ധമില്ലാത്തത് കീഴരിയൂർ ബോംബ് കേസ്. അത് പ്രത്യേകം ഇങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നാൽ കേരളം ആധുനികതയിലേക്ക് എന്ന ചാപ്റ്റർ കൃത്യമായി പഠിക്കുകയും അതിലെ നൂറ്റി അറുപത്തി മൂന്ന് മുതൽ നൂറ്റി അറുപത്തി അഞ്ച് വരെയുള്ള പേജ് നിങ്ങൾ വായിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും കീഴരിയൂർ ബോംബ് കേസ് നടന്നത് മലബാറിലാണ്. അതുപോലെയാണ് കൊച്ചിയിൽ. കൊച്ചിയിലാണ് ഇലക്ട്രിസിറ്റി സമരം അഥവാ വൈദ്യുതി സമരം നടന്നത്. പത്താമത്തെ ചോദ്യം, വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം വഹിച്ചിരുന്നത് ആരായിരുന്നു? കൃത്യമായിട്ട് കേരളം ആധുനികതയിലേക്ക് പേജ് നമ്പർ നൂറ്റി അറുപത്തി ആറിൽ കൊടുത്തിരിക്കുന്നു. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രക്ഷോഭങ്ങളിൽ പ്രധാനപ്പെട്ടതായിരുന്നു വൈക്കം സത്യാഗ്രഹം. ലൈവിൽ പഠിപ്പിച്ചതാണ്. ടി കെ മാധവന്റെ നേതൃത്വത്തിൽ നടന്ന ഈ സമരം എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആരുടെ നേതൃത്വത്തിലാണ്? T K Madhavan. പതിനൊന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മഞ്ചേരിയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ ഉൾപ്പെടാത്ത വിഷയം ഏത്? ഇത് ഉറപ്പായിട്ട് ചോദിക്കും, കാരണം അത്രയും പ്രാധാന്യമുള്ളതാണെന്ന് ലൈവ് സെഷനിൽ എടുത്തു പറഞ്ഞതാണ്. ചിലപ്പം ആ ക്ലാസ് കണ്ടിരുന്നവർക്ക് പോലും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഇങ്ങനൊരു ചോദ്യം വരുമോന്ന്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ലൈവ് സെഷനിലോട്ട് പോകാൻ പറ്റും. അവിടെ കൃത്യമായി പറയുന്നു. എന്തുകൊണ്ടാണ് അത് ചോദിക്കുമെന്ന് പറഞ്ഞത്? മറ്റൊന്നും കൊണ്ടല്ല, സ്കൂൾ പാഠപുസ്തകത്തിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മഞ്ചേരിയിൽ നടന്ന അവസാനത്തെ മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ ഭരണപരിഷ്കരണം, കുടിയാൻ വിഷയം, ഖിലാഫത്ത് തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്തു. അതുകൊണ്ടാണ് പറഞ്ഞത് പരീക്ഷയ്ക്ക് ചോദിക്കുമെന്ന്. കാരണം ചോദ്യകർത്താവ് ഈ ചോദ്യം എടുത്തിരിക്കുന്നത് ഈ പാഠപുസ്തകത്തിൽ നിന്നാണ്. അപ്പോൾ അത് പഠിപ്പിച്ച ലൈവ് സെഷനിൽ കൃത്യമായി പറഞ്ഞതാണ് ഭരണപരിഷ്കരണം, കുടിയായ്മ, ഖിലാഫത്ത്, ഇത് മൂന്നുമാണ് ചർച്ച ചെയ്തത്. ജനസംഖ്യാ അനുപാത സംവരണം ചർച്ച ചെയ്തിട്ടില്ല. വീണ്ടും കേരളം ആധുനികതയിലേക്ക് എന്ന അധ്യായത്തിൽ നിന്നുള്ള ചോദ്യം. അത് കഴിഞ്ഞ് വീണ്ടും മലയാള ഭാഷയിലെ ആദ്യ നിഘണ്ടു ആരുടെ സംഭാവനയായിരുന്നു? കൃത്യമായിട്ട് വീണ്ടും ആ അധ്യായം കേരളം ആധുനികതയിലേക്ക് സോഷ്യൽ സയൻസ് പേജ് നമ്പർ നൂറ്റി അമ്പത്തി ഒമ്പതിൽ കൊടുത്തിരിക്കുന്നു. മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു രൂപപ്പെടുത്തിയത് അർണോസ് പാതിരിയാണ് എന്നുള്ള കാര്യം കൃത്യമായി പഠിച്ചോളുക. ഇനിയും ഈ മേഖലയിൽ നിന്ന് ചോദ്യം വരും. കേരള ആധുനികതയിലെ എന്ന ചാപ്റ്ററിൽ സാംസ്കാരിക മേഖലയിലെ ബ്രിട്ടീഷ് സ്വാധീനം എന്നൊരു ഹെഡുണ്ട്. ആ ഹെഡിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ പന്ത്രണ്ട് ചോദ്യം ഞാൻ പരിചയപ്പെടുത്തിയതിൽ പത്ത് ചോദ്യം, പത്ത് മാർക്ക്, വളരെ പ്രധാനപ്പെട്ട പത്ത് മാർക്ക് ഒരു ചാപ്റ്ററിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്, കേരളം ആധുനികതയിലേക്ക്. അപ്പൊ അടുത്ത പരീക്ഷയ്ക്ക് പോണവർ ഈ ചാപ്റ്ററും അതുപോലെ നവകേരള സൃഷ്ടിക്കായി എന്ന ചാപ്റ്ററും നല്ലതായിട്ട് ലൈൻ ബൈ ലൈൻ ആയിട്ട് പഠിച്ചിട്ട് പോയാൽ ഉപകാരപ്പെടും, ഉറപ്പ്. ശരി, ഫിസിക്സിലോട്ട് കടക്കാം. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? നമുക്കറിയാം ബാരോമീറ്റർ ആണ്. എട്ടാം ക്ലാസ്സിലെ ഫിസിക്സിൽ ബലം എന്നൊരു ചാപ്റ്റർ ഉണ്ട്, പഠിച്ചിട്ട് പോണ അടുത്ത പരീക്ഷയ്ക്ക് പോണവര്. അതിനകത്ത് പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തിരണ്ടിൽ കൃത്യമായിട്ട് കൊടുത്തിരിക്കുന്നു അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ബാരോമീറ്റർ. നെക്സ്റ്റ്, ന്യൂക്ലിയർ റിയാക്ടറിലെ ഇന്ധനം ഏതാണ്? ചോദ്യം പത്താം ക്ലാസ്സിലെ ഊർജ പരിപാലനം എന്ന അധ്യായത്തിൽ നിന്ന്. അതിലെ പേജ് നമ്പർ നൂറ്റി അറുപത്തി മൂന്നിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നു സമ്പുഷ്ട യുറേനിയമാണ് ന്യൂക്ലിയർ റിയാക്ടറിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ്, കൂട്ടത്തിൽ പെടാത്തത് ഏത്? കൂട്ടത്തിൽ പെടാത്തത് പ്രവേഗം, വേഗം, ത്വരണം, സ്ഥാനാന്തരം. സദിശ അളവും അദിശ അളവുകളും തന്നിട്ട് ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് എന്നാണ് ചോദ്യം. ഇതിനകത്ത് വേഗം മാത്രം അദിശ അളവും ബാക്കിയുള്ളത് പ്രവേഗവും ത്വരണവും സ്ഥാനാന്തരവും ഒക്കെ സദിശ അളവുകളുമാണ്. ഇത് എട്ടാം ക്ലാസ്സിലെ ഫിസിക്സിലെ ചലനം എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചിരിക്കുന്നു. പേജ് നമ്പർ നൂറ്റി ഇരുപത്തിരണ്ട് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും, സദിശ അദിശ അളവുകൾ. നെക്സ്റ്റ്, പതിനാറാമത്തെ ചോദ്യം. ചില പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയിൽ ജെ ജെ തോംസണുമായി ബന്ധപ്പെടാത്ത പ്രസ്താവന. ജെ ജെ തോംസണുമായി ബന്ധപ്പെടാത്ത പ്രസ്താവന ചോദിക്കുമ്പോൾ നമുക്കിതിന്റെ ഉത്തരം കിട്ടുന്നത് ന്യൂട്രോണിനെ കണ്ടെത്തിയെന്നാണ്. ന്യൂട്രോണിനെ കണ്ടെത്തിയത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത് ജെയിംസ് ചാഡ്വിക് ആണ്. അപ്പോ നിങ്ങൾ ചെയ്യേണ്ടത് അടുത്ത പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഉറപ്പായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജും ഒരു കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ, കെമിസ്ട്രിയുടെ മാർക്ക് കിട്ടണമെങ്കിൽ ഈ ചാപ്റ്റർ നന്നായി പഠിച്ചിട്ട് പോകണം. ഈ ചാപ്റ്ററിന്റെ പേര് ആറ്റത്തിന്റെ ഘടന എന്നാണ്. അതിനകത്ത് ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മാതൃക എന്ന് പറഞ്ഞ പേജ് നമ്പർ പത്തിലും പതിനൊന്നിലും പന്ത്രണ്ടിലുമായിട്ട് ജെ ജെ തോംസനെ കുറിച്ചും ജെയിംസ് ചാഡ്വിക്കിനെ കുറിച്ചും കൊടുത്തിരിക്കുന്നു. അതിൽ ചാഡ്വിക്കിൽ കൃത്യമായി പറയുന്നു ന്യൂട്രോൺ എന്ന പേര് നൽകി ചാഡ്വിക്ക് ന്യൂട്രോൺ കണ്ടുപിടിച്ചു എന്ന്. ബാക്കിയുള്ളതെല്ലാം ജെ ജെ തോംസണുമായി ബന്ധപ്പെട്ടു. പ്ലം പുഡിംഗ് മാതൃക, ഇലക്ട്രോണിനെ കണ്ടെത്തി, ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങൾ നടത്തി. ദാ J J Thomson plum pudding മാതൃക എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങൾ നടത്തി, അതുപോലെ ഇലക്ട്രോൺ കണ്ടെത്തി എന്നെല്ലാം കൃത്യമായി കൊടുത്തിരിക്കുന്നു. അതിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. നെക്സ്റ്റ്, ലീച്ചിങ് എന്ന സാന്ദ്രണ രീതി ഉപയോഗിക്കുന്നത് ഏത് ലോഹത്തിന്റെ അയിരിനാണ്? ലീച്ചിങ് എവിടെ നിന്നാണ്? ഡയറക്റ്റ് S C R T കെമിസ്ട്രിയുടെ ലോഹ നിർമ്മാണം പത്താം ക്ലാസ്സിലെ പേജ് നമ്പർ അറുപത്തി അഞ്ചിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നു. അലുമിനിയത്തിന്റെ അയിരായ ബോക്സൈറ്റ് ഈ രീതിയിലാണ് സാന്ദ്രണം ചെയ്യുന്നത്. കൃത്യമായി പഠിച്ചിട്ട് പോയാൽ നമുക്ക് ആൻസർ കിട്ടും, അലുമിനിയം. നെക്സ്റ്റ് റബ്ബറിന്റെ മോണോമർ. ചോദ്യം എട്ടാം ക്ലാസ്സിലെ കെമിസ്ട്രി ഫൈബറുകളും പ്ലാസ്റ്റിക്കുകളും എന്ന ചാപ്റ്ററിൽ നിന്ന് പേജ് നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പതിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നു ഐസോപ്രീൻ. ഐസോപ്രീൻ. റേഡിയോ ആക്റ്റീവത കണ്ടെത്തിയത് ആരാണ്? ഇത് ഒമ്പതാം ക്ലാസ്സിലെ കെമിസ്ട്രി ആറ്റത്തിന്റെ ഘടനയിൽ നിന്ന് വീണ്ടും ചോദ്യം കൃത്യമായി കൊടുത്തിരിക്കുന്നു. റേഡിയോ ആക്റ്റീവത കണ്ടോ, ബോക്സിനകത്ത് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് എന്താ പറയുന്നത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഹെൻറി ബെക്വറൽ ആണ് റേഡിയോ ആക്റ്റീവത കണ്ടെത്തിയത്. കണ്ടോ, ആ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ബോക്സിൽ നിന്ന് കൃത്യമായിട്ട് ചോദ്യം പിക്ക് ചെയ്ത് നിങ്ങളുടെ പരീക്ഷയ്ക്ക് ചോദിച്ചു, അത്രേ ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ്, ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങൾ ഏതൊക്കെയാണ്? വീണ്ടും ആറ്റത്തിന്റെ ഘടന. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ടെൻത്ത് ലെവൽ പ്രിലിംസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഉറപ്പായിട്ടും പഠിച്ചിരിക്കേണ്ട അധ്യായം ആറ്റത്തിന്റെ ഘടനയാണ്. അപ്പോ ഒമ്പതാം ക്ലാസ്സിലെ കെമിസ്ട്രി ആറ്റത്തിന്റെ ഘടനയിൽ പേജ് നമ്പർ ഇരുപതിൽ ദാ ഒരു പിങ്ക് ഷെയ്ഡിട്ട് ആ പോയിന്റ് കൊടുത്തിരിക്കുന്നു. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങളാണ് ഐസോബാറുകൾ. അതാണ് ചോദ്യം. ഓക്കെ, നെക്സ്റ്റ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ലാറ്ററൈറ്റ് മണ്ണാണ്. ഏത് മണ്ണിനാണ്? ലാറ്ററൈറ്റ് മണ്ണ്. കേരളം മണ്ണും മഴയും മനുഷ്യനും എന്ന അധ്യായം ഒന്ന് വായിച്ചാൽ ഇതുമായി കണക്ട് ചെയ്ത ഫാക്ടുകൾ കിട്ടും. പേജ് നമ്പർ ആറിലാണ് സോഷ്യൽ സയൻസ്. ഡയറക്റ്റ് ചോദ്യമല്ല, എങ്കിലും മണ്ണിനങ്ങളെ കുറിച്ച് അതിനകത്ത് പോയിന്റ് ഉണ്ട്. അത് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ലാറ്ററൈറ്റ് മണ്ണിനമാണ്. നെക്സ്റ്റ്, കേരളത്തിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം നമുക്കറിയാം. പടിഞ്ഞാറോട്ട് ഒഴുകുന്നത് നാൽപ്പത്തി ഒന്ന് നദികളാണ്. സോഷ്യൽ സയൻസ് കേരളക്കരയിൽ പേജ് നമ്പർ നൂറ്റി ഇരുപത്തി ആറ് അഞ്ചാം ക്ലാസ്സിലെ അധ്യായമാണ്. അഞ്ചാം ക്ലാസ്സിലെ അധ്യായം. പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലൂടെ ഒഴുകുന്ന നാൽപ്പത്തിനാല് നദികളുണ്ട്. ഇവയിൽ കബനി, ഭവാനി, പാമ്പാർ എന്നീ നദികൾ കിഴക്കോട്ടാണ് ഒഴുകുന്നത്. ബാക്കിയുള്ള നാൽപ്പത്തിയൊന്ന് നദികളും എങ്ങോട്ടാണ് ഒഴുകുന്നത്? പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നത്. നെക്സ്റ്റ് ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, വൃക്കയിലേക്ക് രക്തം കൊണ്ടുവരുന്ന കുഴൽ ഏതാണ് എന്നാണ് ചോദ്യം. ബയോളജിയിലെ ഇന്നത്തെ പരീക്ഷയുടെ പ്രത്യേകത, ഏകദേശം പത്തോളം ചോദ്യങ്ങൾ ഉണ്ടായിരുന്നതിൽ ഒമ്പത് ചോദ്യവും direct S C R T pick ചെയ്ത് കൊടുത്ത ചോദ്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യുന്ന ഈ അധ്യായങ്ങൾ നിങ്ങൾ അടുത്ത ഘട്ട പരീക്ഷയ്ക്ക് പോകണവർ പഠിക്കാൻ ശ്രമിക്കുക. വൃക്കയിലേക്ക് രക്തം കൊണ്ടുവരുന്ന കുഴൽ വൃക്കാധമനി. ശ്വസനവും വിസർജനവും എന്ന അധ്യായമുണ്ട് ഒമ്പതാം ക്ലാസ്സിലാണ് ബയോളജിയിൽ. ഈ ചാപ്റ്റർ പഠിച്ചിട്ട് പോയാൽ ഈ മാർക്ക് കിട്ടും, കാരണം അവിടെ നിന്നാണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, നേത്രവൈകല്യങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ചോദ്യം, കണ്ണിന്റെ ലെൻസിന്റെ ഇലാസ്തികത, ലെൻസിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നത് മൂലം വരുന്ന രോഗമാണ് സിറോഫ്താൽമിയ എന്നാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കണ്ണിന്റെ ലെൻസിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന രോഗം ഏതാണ്? പ്രസ്ബയോപ്പിയയാണ്, വെള്ളെഴുത്ത് അല്ലെങ്കിൽ പ്രസ്ബയോപ്പിയ. അങ്ങനെയാണെങ്കിൽ ഈ പ്രസ്താവന തെറ്റാണ്. വിറ്റാമിൻ ബിയുടെ കുറവ് നിശാന്തതയ്ക്ക് കാരണമാവുന്നു. നിശാന്തതയ്ക്ക് കാരണമാവുന്ന വിറ്റാമിൻ എ ആണ്. നമ്മൾ പഠിക്കുന്നതല്ലേ ബേസ് ആയിട്ട്. അപ്പൊ ഈ രണ്ടും തെറ്റാണ്.
കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്ന അവസ്ഥയാണ് ഗ്ലോക്കോമ, ശരിയാണ്. കണ്ണിലെ ലെൻസ് അതാര്യമാകുന്ന അവസ്ഥയാണ് തിമിരം, അതും ശരിയാണ്. അങ്ങനെയാണെങ്കിൽ ശരിയായ പ്രസ്താവന മൂന്നും നാലും ആണ്, ഓപ്ഷൻ സി ആണ്. എവിടെ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്? അറിയാനും പ്രതികരിക്കാനും. നിങ്ങൾ കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നോക്കൂ, അതിനകത്ത് ഈ പോയിന്റ് ഉണ്ട്. അറിയാനും പ്രതികരിക്കാനും പത്താം ക്ലാസ്സിലെ ബയോളജിയിലാണ് അറിയാനും പ്രതികരിക്കാനും. ആ ചാപ്റ്ററിനകത്ത് ഇങ്ങനെ ഓരോ നേത്രവൈകല്യ രോഗങ്ങളും കൊടുത്തിട്ടുണ്ട്, കൃത്യമായി പഠിക്കുക. നെക്സ്റ്റ്, ജീവമണ്ഡലത്തിലെ ജൈവ സമ്പന്നത സൂചിപ്പിക്കുന്ന ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? വാൾട്ടർ ജി റോസൺ ആണ് ജൈവ വൈവിധ്യം എന്ന പദം ആദ്യം ഉപയോഗിച്ചത്. നമ്മുടെ ജൈവ വൈവിധ്യവുമായി ബന്ധപ്പെട്ട മേഖലയിൽ നിന്ന് സ്ഥിരമായിട്ട് ചോദ്യം വരാറുണ്ട്. അതിന് നിങ്ങൾ പഠിക്കേണ്ടത് എട്ടാം ക്ലാസ്സിലെ ബയോളജിയിലെ വൈവിധ്യം നിലനിൽപ്പിന് എന്ന അധ്യായമാണ്. വൈവിധ്യം നിലനിൽപ്പിന്. നെക്സ്റ്റ്, അമ്മയുടെയും ഗർഭസ്ഥ ശിശുവിന്റെയും രക്തം കൂടിക്കലരാതെയുള്ള പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്ന ഭാഗം ഏതാണ്? വളരെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. എന്നാലും നമ്മൾ നെർവസ് ആവേണ്ട കാര്യമില്ല, കാരണം ഇത് കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കില് എട്ടാം ക്ലാസ്സിലെ ബയോളജിയിൽ തലമുറകളുടെ തുടർച്ചയ്ക്കായി എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിൽ ബയോളജിയാണ് എപ്പോഴും ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് അതേപോലെ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ സയൻസ് പഠിക്കുന്നവർ പ്രത്യേകിച്ച് ബയോളജിയുടെ മാർക്ക് ഉറപ്പിക്കണമെങ്കിൽ ഇത് എസ് സി ആർ ടി പഠിച്ചേ പറ്റൂ. തലമുറകളുടെ തുടർച്ചയ്ക്കായി എന്ന അധ്യായത്തിൽ കൃത്യമായി നൽകിയിരിക്കുന്നു പ്ലാസന്റ. പ്ലാസന്റ. അടുത്ത ചോദ്യം, കോശ ശ്വസനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഇതിൽ ആകെ കൂടെ ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രമായിരുന്നു ശരി. നാലാമത്തത്, ഗ്ലൈക്കോസിസിൽ ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡായി മാറുന്നു എന്നുള്ള ഒരു പ്രസ്താവന മാത്രമായിരുന്നു ശരിയായിട്ടുള്ളത്. ശ്വസനവും വിസർജനവും എന്ന ഒമ്പതാം ക്ലാസ്സിലെ അതേ അധ്യായത്തിൽ നിന്ന് തന്നെയാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. ചെറുകുടലിനകത്തെ പോഷക ആഗീരണത്തിനുള്ള പ്രതല വിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭാഗം ഏതാണ്? ദഹനവും പോഷക സംവഹനവും എന്ന ഒമ്പതാം ക്ലാസ്സിലെ അധ്യായത്തിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. വില്ലസുകൾ ആണ് ശരി ഉത്തരം. നെക്സ്റ്റ്, ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗം ഏതാണ്? കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ എന്ന എട്ടാം ക്ലാസ്സിലെ അധ്യായം. കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ എന്ന എട്ടാ എട്ടാം ക്ലാസ്സിലെ അധ്യായത്തിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നു മൊനീറ. ഭീമാകാരത്വം ഏത് ഹോർമോണിന്റെ ഏറ്റക്കുറച്ചിലുമായി ബന്ധപ്പെട്ട അവസ്ഥയാണ്? ഭീമാകാരത്വം നമുക്കറിയാം സൊമാറ്റോട്രോഫിന്റെ ഏറ്റക്കുറച്ചിലുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന ഒരു അസുഖമാണ് ഭീമാകാരത്വം. ഇത് ചോദിച്ചിരിക്കുന്നത് പത്താം ക്ലാസ്സിലെ ബയോളജിയിലെ സമസ്ഥിതിക്കുള്ള രാസസന്ദേശം. സമസ്ഥിതിക്കുള്ള രാസസന്ദേശം. നെക്സ്റ്റ്, വിട്രിയസ് ദ്രവം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിലാണ് കാണപ്പെടുന്നത്? കണ്ണിലുള്ള ദ്രവമാണ് വിട്രിയസ് ദ്രവം. ശ്വസനവും വിസർജനവും എന്ന ചാപ്റ്ററിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നു. വിട്രിയസ് ദ്രവം മനുഷ്യ ശരീരത്തിലെ കണ്ണിലാണ് കാണപ്പെടുന്നത്. നെക്സ്റ്റ്, വൈകുണ്ഠ സ്വാമികളെ സംബന്ധിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണെന്ന് കൊടുത്തിരിക്കുന്നു, തെറ്റാണ്. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിശ്വാസ സംഹിത അയ്യാവഴി എന്നറിയപ്പെടുന്നു, അത് ശരിയാണ്. അരുൾനൂൽ, അരുൾനൂല് അദ്ദേഹത്തിന്റെ രചനയാണ്, ശരിയാണ്. കണ്ണാടി പ്രതിഷ്ഠ നടത്തി, ശരിയാണ്. ഇതിലുള്ള എല്ലാ പ്രസ്താവനയും കൃത്യമായിട്ടില്ലെങ്കിലും വൈകുണ്ഠസ്വാമിയെ കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള ഫാക്ട്, അതായത് ഇതിന്റെ മാർക്ക് കിട്ടണമെങ്കിൽ നവകേരള സൃഷ്ടിക്കുക എന്ന അധ്യായം പഠിച്ചാൽ മതി. അതിനകത്ത് വൈകുണ്ഠസ്വാമികളെ കുറിച്ച് കൃത്യമായി പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ടും മൂന്നും നാലുമാണ് ഉത്തരം. ശരി. വയനാട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരായി നടത്തിയ കുറിച്യർ കലാപത്തെ പറ്റി താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവന. ഇന്ന് പരീക്ഷയിൽ കുറിച്യർ കലാപത്തെ കുറിച്ച് രണ്ട് ചോദ്യം ഉണ്ടായിരുന്നു. അതെങ്ങനെയാണ് ഒരു ചരിത്ര സംഭവത്തിൽ നിന്ന് രണ്ട് ചോദ്യം വരുന്നത്? വളരെ സിമ്പിളാണ്. കുറിച്യർ കലാപം നമുക്ക് പത്താം ക്ലാസ്സിൽ ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും എന്ന അധ്യായത്തിൽ പഠിക്കാറുണ്ട്. അത് ഇന്ത്യൻ ഹിസ്റ്ററി തയ്യാറാക്കുമ്പോൾ അതിൽ നിന്നൊരു ചോദ്യം എടുക്കും. എന്നാൽ ഇതിന് പുറമെ കേരളം ആധുനികതയിലേക്ക് എന്ന മേഖല പഠിക്കുമ്പോൾ അതിനകത്തും കുറിച്യർ കലാപം വരാറുണ്ട്. അതുകൊണ്ട് കേരള ഹിസ്റ്ററിയിൽ നിന്ന് ചോദ്യം വരും. അതുകൊണ്ടാണ് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്നും കുറിച്യർ കലാപം ചോദിച്ചിട്ടുണ്ട്, കേരള ഹിസ്റ്ററിയിൽ നിന്നും ചോദിച്ചിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, കുറിച്യർ കലാപം നടന്ന ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്, ശരിയാണ്. കലാപത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ രാമനമ്പിയെയാണ് നിയോഗിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കുറിച്യർ കലാപത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് രാമനമ്പി. പക്ഷെ ഇവിടെ കൊടുത്തിരിക്കുന്നത് കലാപത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ രാമനമ്പിയാണ് നിയോഗിച്ചത്. അത് തെറ്റാണ്. കലാപത്തിന്റെ പ്രധാന നേതാവായ പാലിയത്തച്ഛനെ ബ്രിട്ടീഷുകാർ വധിച്ചു. പാലിയത്തച്ഛനും ഈ കുറിച്യർ കലാപമായിട്ട് ഒരു ബന്ധവുമില്ല. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്നായിരുന്നു കുറിച്യർ കലാപത്തിന്റെ മുദ്രാവാക്യം. നമ്മൾ ലൈവ് സെഷനിലൊക്കെ പഠിച്ചതാണേ, ഉറപ്പിച്ച് ഈ മുദ്രാവാക്യമൊക്കെ പഠിച്ചോണ്ട് പോകാൻ പറഞ്ഞതാണ് ഞാൻ. അപ്പോൾ ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചു. അപ്പൊ ഇതിനകത്ത് തെറ്റായത് രണ്ടും മൂന്നുമാണ്. അപ്പൊ ഓപ്ഷൻ സി ആണ്. ചോദ്യം ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും എന്ന അധ്യായത്തിൽ നിന്നാണ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ നിന്ന് I S R ഒയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. I S R O സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലല്ല, തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ്. I S R O ആസ്ഥാനം അന്തരീക്ഷ ഭവൻ തന്നെ, പക്ഷെ വരേണ്ടത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരാണ് ഇതിന്റെ ആസ്ഥാനം. ആദ്യത്തെ ചെയർമാൻ വിക്രം സാരാഭായി ആയിരുന്നു, അത് ശരിയാണ്. വിക്രം സാരാഭായി സ്പേസ് സെന്റർ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്നു. എവിടെ നിന്നാണ് ഈ ചോദ്യം വന്നത്? പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ സ്വതന്ത്രാനന്തര ഇന്ത്യ, അതായത് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിങ്ങൾ അടുത്ത ടെൻത്ത് പ്രിലിംസ് പരീക്ഷയ്ക്ക് പോകുന്നവർ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് ഈ പറയുന്ന നാല് അധ്യായങ്ങൾ പഠിച്ചിട്ട് പോകണം. ഒന്ന്, ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും, എല്ലാം പത്താം ക്ലാസ്സിലെയാണ്. രണ്ട്, സമരവും സ്വാതന്ത്ര്യവും. മൂന്ന്, സംസ്കാരവും ദേശീയതയും. നാല്, സ്വതന്ത്രാനന്തര ഇന്ത്യ. ഇത്രയും പഠിച്ചിട്ട് പോവുക. സ്വതന്ത്രാനന്തര ഇന്ത്യ പത്താം ക്ലാസ്സിലെ ഈ ചാപ്റ്ററിൽ കൊടുത്തിരിക്കുന്നു. ഇതിനകത്ത് ശരിയായി ബന്ധമുള്ളത് മൂന്നും നാലുമാണ്, ഓപ്ഷൻ ബി ആണ്. നെക്സ്റ്റ്, ജൂൺ മാസത്തിൽ തുടങ്ങി സെപ്റ്റംബർ മാസം വരെ നീണ്ടു നിൽക്കുന്ന കാർഷിക കാലം. പത്താം ക്ലാസ്സിലെ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം മസ്റ്റായിട്ടും പഠിച്ചിട്ട് പോവുക കേട്ടോ. ഇന്നത്തെ ഇന്ത്യൻ ജോഗ്രഫിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ജോഗ്രഫി ഡയറക്റ്റ് ആയിട്ട് ടെക്സ്റ്റ് ബുക്കുകൾ എന്നുള്ള ചോദ്യം കുറവായിരുന്നു എന്ന് പറഞ്ഞ് അടുത്ത പരീക്ഷയ്ക്ക് അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്. അടുത്ത പരീക്ഷയ്ക്ക് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ രണ്ട് ചാപ്റ്റർ നന്നായിട്ട് വളരെ വളരെ നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. ഒന്ന്, പത്താം ക്ലാസ്സിലെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ വളരെ നല്ലതായിട്ട് പഠിക്കണേ. പിന്നെ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം മസ്റ്റായിട്ട് ഈ രണ്ട് ചാപ്റ്ററും പഠിച്ചിട്ട് പോകണം. ഏതാണ് ഈ കാർഷിക കാലം എന്ന് പറഞ്ഞാൽ ഖാരിഫാണ്, ജൂണിൽ തുടങ്ങി സെപ്റ്റംബർ വരെ ഉള്ളത്. ചിപ്കോ പ്രസ്ഥാനം എന്തുമായി ചേർത്ത് വായിക്കാം? ഇത് ടെൻത്ത് ലെവൽ വരെ നമുക്ക് അത്രയും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനില്ല. പിന്നെ കൃത്യമായിട്ട് ഈ പോയിന്റ് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഹിമാലയ പർവ്വത പ്രദേശങ്ങളെ സ്തൂപികാവന സമ്പത്ത് നശീകരണം തടയുന്നതിന് വേണ്ടിയാണ്. പ്ലസ് ടു ബയോളജിയിൽ എൻവയോൺമെന്റ് ഇഷ്യൂ എന്നൊരു ചാപ്റ്റർ ഉണ്ട്. അതിനകത്താണ് ഈ ഡീറ്റെയിൽ ആയിട്ടുള്ള. അപ്പൊ നിങ്ങൾ ടെൻത്ത് പ്രിലിംസിന് തയ്യാറെടുത്താലും എൽ ജി എസിന് തയ്യാറെടുത്താലും ഈ പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങൾ എപ്പോഴും നമ്മുടെ മുമ്പിലുള്ള ഒരു ചാപ്റ്റർ ആണ്. അതിനുവേണ്ടി നിങ്ങൾ പ്ലസ് ടുവിന്റെ ബയോളജിയിൽ ഈ ചാപ്റ്റർ പഠിക്കാൻ ശ്രമിക്കണേ. എൻവയോൺമെന്റൽ ഇഷ്യൂസ് ഇമ്പോർട്ടന്റ് ആണ്. ഇനി ഇലക്ട്രിക് കേബിൾ, ഇലക്ട്രോണിക് രാസവ്യവസായങ്ങൾ ഉപയോഗിക്കുന്ന കോപ്പർ നിക്ഷേപം കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം. ഇത് പത്താം ക്ലാസ്സിലെ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രത്തിൽ നിന്നാണ് ചോദ്യം ഇട്ടിരിക്കുന്നത്. പക്ഷെ എപ്പോഴും ഈ ഉൽപാദനങ്ങൾ പഠിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ എക്കണോമിക് സർവേ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ പഠിക്കാവൂ. ഇതിനുള്ള ഉത്തരം വരുന്നത് മധ്യപ്രദേശാണ്. ഈ ചാപ്റ്ററിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകൾ. വീണ്ടും ഞാൻ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ്സിലെ സ്വതന്ത്രാനന്തര ഇന്ത്യ എന്ന ചാപ്റ്റർ പഠിക്കുമ്പോൾ അതിൽ വിദ്യാഭ്യാസ കമ്മീഷനുകളെ കൃത്യമായി പറയുന്നുണ്ട്. രാധാകൃഷ്ണൻ കമ്മീഷൻ, കോത്താരി കമ്മീഷൻ. അപ്പം ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓപ്ഷൻ എ ആണ്. രംഗനാഥ മിശ്രയും മുഖർജി കമ്മീഷനും വിദ്യാഭ്യാസ രംഗവുമായി ബന്ധമില്ല. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധി ഉയർത്തിയത്? പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, സമരവും സ്വാതന്ത്ര്യവും എന്ന ചാപ്റ്റർ കൃത്യമായി വായിച്ചാൽ മനസ്സിലാവും. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം മുഴക്കിയത്. താഴെ നൽകിയിട്ടുള്ള സംഭവങ്ങൾ തെറ്റേത്? തെറ്റ് എന്നാണ്. ഇത് കേരളം ആധുനികതയിലേക്ക് എന്ന ചാപ്റ്ററിൽ പഠിച്ചാൽ മനസ്സിലാവും. എല്ലാ വർഷങ്ങളും നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. അതായത് ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ശരിയാണ്. കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ശരിയാണ്. കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ശരിയാണ്. കുറിച്യർ കലാപം, ചുരുക്കി പറഞ്ഞ കുറിച്യർ കലാപത്തിൽ നിന്ന് മൂന്ന് ചോദ്യമാണ് ഇന്നത്തെ പരീക്ഷയിൽ ഉണ്ടായിരുന്നത്. കുറിച്യർ കലാപത്തിന്റെ വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്, കേരളം ആധുനികതയിലേക്ക് എന്ന ചാപ്റ്ററിൽ നിന്നാണ്. താഴെ പറയുന്ന കൃതികളിൽ ശ്രീനാരായണ ഗുരുവിന്റെ കൃതി അല്ലാത്തത് ഏത്? സാമൂഹ്യ പരിഷ്കരണം ഞാൻ ലൈവ് പഠിപ്പിച്ചപ്പോൾ എടുത്തു പറഞ്ഞതാണ്, കൃത്യമായിട്ട് പഠിച്ചിട്ട് പോകണം. ദൈവദശകം അദ്ദേഹത്തിൻ്റെതാണ്, നവമഞ്ചരി അദ്ദേഹത്തിൻ്റെതാണ്, ദർശനമാല അദ്ദേഹത്തിൻ്റെതാണ്. നവകേരള സൃഷ്ടിക്കായി ആ അധ്യായം വെച്ചാണ് ഞാൻ ലൈവ് എടുത്തത്, അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടും. വേദാധികാര നിരൂപണം ചട്ടമ്പി സ്വാമിയുടെ പുസ്തകമാണ്. ക്ലിയർ ആണ്? ശരി. ദേശീയ വിദ്യാഭ്യാസ ദിനമായ നവംബർ പതിനൊന്ന് താഴെ പറയുന്നവയിൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ മൗലാന അബുൽ കലാം ആസാദിനെ കുറിച്ച് ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ആ ബോക്സ് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും നവംബർ പതിനൊന്ന് വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് മൗലാന അബുൽ കലാം ആസാദിന്റെ ജന്മദിനമായതുകൊണ്ടാണ്. നെക്സ്റ്റ്, തേഭാഗ കർഷക തൊഴിലാളി സമരം നടന്നത് എവിടെയാണ്? പുതുതായിട്ട് പി എസ് സി പഠിക്കുന്ന കുട്ടികൾ ആദ്യമായിട്ടൊക്കെ എഴുതുന്നവർ വിചാരിക്കും, അയ്യോ ഇതൊക്കെ എവിടെ നിന്നാണ് ഈ ചോദ്യം വരുന്നത്? വളരെ സിമ്പിൾ ആണ്. തേഭാഗ തൊഴിലാളി സമരം നടന്നത് ബംഗാളിലാണ്. നിങ്ങൾ പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് എടുക്കുക, ഈ ചാപ്റ്റർ നന്നായി വായിക്കുക. ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും വായിച്ചിട്ട് പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയാണ് നടന്നത്, ബംഗാൾ. നെക്സ്റ്റ്, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് കൃത്യമായി എടുത്തു പറയുന്നില്ലെങ്കിലും സംസ്കാരവും ദേശീയത എന്ന ചാപ്റ്റർ വായിക്കുമ്പോൾ മനസ്സിലാവും നവോത്ഥാനത്തിന് തുടക്കം കുറിക്കുന്നത് രാജാറാം മോഹൻ റോയി ആണ്. ഓക്കെ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായവ ഏത്? തൊണ്ണൂറ്റി മൂന്നിലെ Protection of Human Rights Act പ്രകാരമാണ് നിലവിൽ വന്നത്, ശരിയാണ്.
ആദ്യ ചെയർമാൻ രംഗനാഥ മിശ്രയായിരുന്നു. ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ പത്തിനല്ല, ഒക്ടോബർ പന്ത്രണ്ടിനാണ് നിലവിൽ വന്നത്. ചെയർമാന്റെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. ശരിയാണ്. അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് ശരിയായവ ഒന്ന് ശരിയാണ്, രണ്ട് ശരിയാണ്, നാല് ശരിയാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഓക്കെ, നമ്മൾ കൃത്യമായി പഠിച്ചതാണ്. ലൈവിലൊക്കെ ഇത് പറഞ്ഞു തന്നെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ പഠിച്ചിട്ട് തന്നെ പോകണമെന്ന്. നെക്സ്റ്റ്, കുറിച്യ ലഹളയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. കുറിച്യ ലഹള എന്ന് മൂന്ന് ചോദ്യമാണ്, നമ്മളിപ്പോഴും പറയുന്നു മൂന്ന് ചോദ്യം. ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പ് എന്ന അധ്യായം അല്ലെങ്കിൽ കേരളം ആധുനികതയിലേക്ക്, ഏതിൽ നിന്നോ ചോദിക്കാം. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് നടന്നത്. വയനാട് ജില്ലയിലെ കുറിച്യ കുംഭാര അല്ല കുറുമ്പ വിഭാഗങ്ങളാണ് ഈ കലാപം നടത്തിയത്. അപ്പൊ ഇത് തെറ്റാണ്. പ്രധാന നേതാവ് രാമനമ്പി ആയിരുന്നു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മലബാറിൽ നടപ്പിലാക്കിയ ജനവിരുദ്ധ നികുതി, ഇത് തന്നെയാണ് കാരണം, ഇതിന് കാരണമായി. അപ്പൊ ശരിയായ പ്രസ്താവന ഒന്ന് ശരിയാണ്, മൂന്ന് ശരിയാണ്, നാല് ശരിയാണ്. ഓക്കെ, നാൽപ്പത്തേഴ്, മൗലിക ചുമതലകളുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകളെ കുറിച്ച് പരാമർശമില്ലായിരുന്നു. ശരി, നമ്മൾ പഠിച്ചതാണേ. സർക്കാരിയ കമ്മീഷന്റെ ശുപാർശ പ്രകാരം അല്ല, സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്. എഴുപത്തിയാറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ പൗരന്മാർ അനുവർത്തിക്കേണ്ട പത്ത് ചുമതലകൾ കൂട്ടിച്ചേർത്തു. അപ്പൊ ശരിയായവ ഒന്നും ശരിയാണ്, മൂന്നും ശരിയാണ്. ഏതിന്നാണ് ഈ ചോദ്യം വന്നത്? പഴയ ഒമ്പതാം ക്ലാസ്, ഇപ്പൊ ഈ ടെക്സ്റ്റ് ബുക്ക് ഇല്ല, പഴയ ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ അവകാശങ്ങളും കർത്തവ്യങ്ങളും, അതിൽ നിന്നാണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വകുപ്പുകളിൽ ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൽ പെടാത്തത് എന്താണ്? ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുള്ള അവകാശം ഇതിനകത്ത് ഉൾപ്പെടും. മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും സ്ഥാപന ജംഗമ സ്വത്തുക്കൾ ആർജിക്കാനുള്ള അവകാശം വരും. ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലും ധനസഹായത്തിലും പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം നടത്തുന്നത് നിരോധിക്കുന്നു. ശരിയാണ്. ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം അത് വരില്ല. അത് വരുന്നത് ആർട്ടിക്കിൾ മുപ്പതിലാണ്. സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം ആർട്ടിക്കിൾ തേർട്ടി, അതിനകത്താണ് ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുള്ള അവകാശം കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ പെടാത്തത് ഏതെന്ന് ചോദിച്ചാൽ നാലാണ് വരാത്തത്. ബാക്കി ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം, മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും അതുപോലെ തന്നെ സ്വത്തുക്കൾ സമ്പാദിക്കാനും പറ്റും. എന്നാൽ ഗവൺമെന്റ് ഉടമസ്ഥതയിലും അല്ലെങ്കിൽ ധനസഹായത്തിലും പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മതബോധനം നടത്തുന്നത് നിരോധിക്കുന്നു, അത് പാടില്ല, അത് ശരിയാണ്. അപ്പൊ ആദ്യത്തെ മൂന്നെണ്ണം ശരിയാണ്, തെറ്റ് നാലാണ്. നോക്കൂ, എൺപത് ജി കെ ചോദ്യങ്ങളാണ് ഇന്നത്തെ പരീക്ഷയിലുള്ളത്. അപ്പൊ നമുക്കതിലെ കുറച്ച് കറണ്ട് അഫയേഴ്സ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള ഒരു എഴുപതോ അല്ലെങ്കിൽ അറുപത്തി എട്ടോ അറുപത്തഞ്ചോ ചോദ്യങ്ങൾ എടുക്കാം. അതിൽ നാൽപ്പത്തി എട്ട് ചോദ്യങ്ങൾ ഡയറക്റ്റ് ആയിട്ട് എസ് സി ആർ ടിയിൽ നിന്ന് ചോദിക്കുന്നു. പിന്നെ ഇതിൽ ഒന്നോ രണ്ടോ ഒക്കെ അതിൽ ഒരു പോയിന്റ് ഒഴിവാക്കിയിട്ടായിരിക്കും വന്നിരിക്കുന്നത്. എന്നാലും നമുക്ക് മാർക്ക് കിട്ടാൻ S C R T chapter മതി. ഈ നാൽപ്പത്തെട്ട് ചോദ്യവും മാത്സും നമ്മൾ ചെയ്യുകയും കറണ്ട് അഫയർ ഒക്കെ ശരിയാക്കുകയും ചെയ്താൽ നമ്മൾ ഉറപ്പായിട്ടും ലിസ്റ്റിനകത്ത് ഉൾപ്പെടും. അപ്പോ ഇത് എന്തിനാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ അടുത്ത പരീക്ഷയ്ക്ക് ചോദിക്കുക എന്നുള്ളതല്ല, നമുക്ക് എന്തായാലും പഠിക്കണം. അപ്പൊ ഞാൻ ഇതിനകത്ത് പരാമർശിച്ചിട്ടുള്ള അധ്യായങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് കൃത്യമായി പഠിക്കുക. ലൈവ് സെഷന്റെ ലിങ്ക് ഞാൻ കമന്റ് ചെയ്തിരിക്കാം. വീണ്ടും പറയുന്നു, ടെൻത്ത് പ്രിലിംസിന് വേണ്ടി ലക്ഷ്യം നൽകിയ ലൈവ് ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഒന്നുകൂടി റിവിഷൻ ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്ത പരീക്ഷയ്ക്ക് ശേഷം നമുക്ക് വീണ്ടും കാണാം. എല്ലാവിധ ആശംസകളും.